ഞങ്ങൾ കൂടരഞ്ഞി റോട്ടിലാട്ടോ. നിനക്കിന്ന് എത്ര ക്ലാസ്സായി?
രണ്ട് മൂന്ന്.
മൂന്നാമത്തെ ദിവസം അല്ലേ?
ആ.
ഓക്കെ. ആ കുരുവി കുഞ്ഞുങ്ങൾ കരയാൻ കാരണം എന്തുകൊണ്ടായിരിക്കും? സ്പീഡ് എന്തായി? ഒന്ന് കുറഞ്ഞു. അവിടെ ഇച്ചിരി കൂടെ എന്ത് ചെയ്യണം? സ്പീഡിൽ വളയ്ക്കണം. സ്പീഡിൽ വളയ്ക്കാൻ കിട്ടിയില്ലെങ്കിൽ നീ മെല്ലെ സ്പീഡ് കുറച്ചിട്ട് എങ്ങോട്ട് വരണം?
Gear second second.
എങ്ങോട്ട് വരണം? Second ഗിയറിൽ വരണം. ഓക്കെ, പോട്ടെ. നമ്മൾ മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ദിവസം ഒരു ക്ലാസ്സാണ് കൊടുത്തത്. ഞങ്ങളുടെ ഒരു ക്ലാസ് എന്ന് പറഞ്ഞാൽ അഞ്ച് അഞ്ചര കിലോമീറ്ററാണ്. രണ്ടാമത്തെ ദിവസം രണ്ട് ക്ലാസ് കൊടുത്തു. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇന്നും ഒരു രണ്ട് ക്ലാസ് കൊടുക്കും. അങ്ങനെ ടോട്ടൽ നോക്കുമ്പോൾ ഇന്ന് അഞ്ച് ക്ലാസ്. ലേണിംഗ് കഴിഞ്ഞാണ് ഞങ്ങൾ ഫസ്റ്റ് തൊട്ടിട്ട് എന്ത് ചെയ്യാണ്, പഠിപ്പിക്കുകയാണ്. ഒന്നും അറിയാത്ത ഇത് വെച്ചിട്ടുള്ള ക്ലാസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ വണ്ടി എന്ത് ചെയ്യണം? ആക്സിഡന്റിൽ നിന്ന് കാലെടുക്കണം, വണ്ടി തിരിക്കണം, തിരിക്കണം, ക്ലച്ച് ചവിട്ടണം, സെക്കൻഡിലിടണം, വണ്ടി പോകണം. ഇനി പോവില്ല, എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ. അപ്പോൾ നോക്കിയേ, ഇവിടെ നിന്ന് പോയി, പ്രശ്നമില്ല, ഞാൻ മിണ്ടായിരുന്നു തന്നെയാണ്. അപ്പോൾ ശരിക്കും ആ വളവിന് തൊട്ട് മുന്നേ വണ്ടി ഏത് ഗിയറിലോട്ട് വരണമായിരുന്നു?
Second.
ആ വളവ് കണ്ടിട്ട് സെക്കൻഡിലോട്ട് വരണമായിരുന്നു.
ഉം.
അപ്പോൾ നമ്മൾ ഈ റോട്ടിൽ നിന്ന് ഓടിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ഓടിക്കണേ, മറ്റേ റോട്ടിനാണ് പോണേ. അപ്പോൾ ഏത് റോട്ടിലാണെങ്കിലും നമ്മൾ ആ റോഡിൻ്റെ അവസ്ഥ നോക്കി വേണം എന്ത് ചെയ്യാൻ ഓടിക്കാൻ.
ഉം. ഉം.
ഓക്കെ, ഇപ്പം നമ്മൾ ഓടി വന്നു, വണ്ടി എന്താക്കിയില്ല, വണ്ടി എന്താക്കിയില്ല, ആ ലെവലിൽ വളഞ്ഞു പോകുന്നു നീ വിചാരിച്ചു.
ഉം.
പക്ഷേ അവിടെ വളഞ്ഞോ?
ഇല്ലില്ല.
അവിടെ വളച്ച് കഴിഞ്ഞപ്പോഴത്തേന് വണ്ടി ആ വളഞ്ഞ് കയറിയപ്പോൾ തന്നെ സ്പീഡ് എന്തായി?
ഉം.
കുറഞ്ഞു പോയി.
ഉം.
പിന്നെ നമുക്കവിടെ സെക്കൻഡിൽ എടുക്കാൻ പറ്റുമോ?
ഇല്ല.
ഈ സെക്കൻഡിൽ ഇടാൻ നോക്കുമ്പോഴത്തേന് എന്തായി? സ്റ്റിയറിങ് പിടിക്കാൻ ആളില്ല.
ഉം.
ഒക്കെ ആരാ ചെയ്യേണ്ടി വന്നേ?
ഉം.
നീ തന്നെ ചെയ്യേണ്ടി വന്നു.
ഉം.
ഞാൻ ഹെൽപ്പ് ചെയ്തോ?
ഇല്ല.
ഇല്ല. അതുകൊണ്ട് നമ്മുടെ വണ്ടി ഇവിടെ നിന്ന് പോയി. സാധാരണ അവിടെ ഹെൽപ്പ് വരും.
ഉം.
അപ്പം നമുക്ക് ഇത്രയും ബുദ്ധിമുട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, അറിയില്ല. പക്ഷെ നമുക്ക് ബുദ്ധിമുട്ട് അറിയണ്ടേ?
ഉം.
അറിയണം. അപ്പം നമ്മുടെ വണ്ടി ഇപ്പം നേരെയാണോ ഉള്ള റോട്ടിൽ?
ഇല്ല.
അല്ല, മുന്നിലിപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഉണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ബ്രേക്കിൽ നിന്ന് മെല്ലെ ഒന്ന് ലൂസാക്കി, ബ്രേക്ക് സൈഡത്തെ മിററിൽ നോക്കിയിട്ട് ബ്രേക്ക് മെല്ലെ ഒന്ന് ലൂസാക്കി.
ഉം.
ഓക്കെ, വരട്ടെ, മെല്ലെ ബ്രേക്ക് വരട്ടെ. ഓക്കെ, വന്നോട്ടെ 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 വന്നോട്ടെ. ഓക്കെ ഓക്കെ, വണ്ടി കറക്റ്റ് നേരെയായപ്പോൾ സ്റ്റിയറിങ് ഇനി കറക്റ്റ് നേരെയാക്ക്. സ്റ്റിയറിങ് കറക്റ്റ് നേരെയാക്കി പിടിക്കേ, നേരെയാക്കി പിടിക്കേ. സ്റ്റിയറിങ് നേരെയായി. ഇനി നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളിനി എന്ത് ചെയ്യണം?
ഒറ്റയ്ക്ക്.
ഓക്കെ, നിന്നെ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ, എൻ്റെ കൊച്ചിന്ന് നാലാമത്തെ ക്ലാസ് അല്ലേ?
ഉം. ഉം. ഉം.
നാലാമത്തെ ക്ലാസ് ആയിട്ടുള്ളൂ, നോ പ്രോബ്ലം. അപ്പോൾ ഇവിടുന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് എന്താ സംഭവിക്കുക?
ആ, പുറകോട്ട് പോകും.
പുറകോട്ട് പോകും. അപ്പോൾ നമ്മൾ ക്ലച്ച് ഒറ്റയെടുക്കൽ എടുക്കാൻ പറ്റുമോ? എത്ര അറ്റംപ്റ്റ് എടുത്തിട്ടാണ് നമുക്ക് ഈ വണ്ടീനെ മുന്നോട്ട് എടുക്കാൻ പറ്റുമോ? വൺ ടൈമിൽ തന്നെ നമുക്ക് എടുത്തു പോകാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. അപ്പോൾ നമ്മൾ ആദ്യം മെല്ലെ ക്ലച്ച് പൊക്കി വൺ ടു ആ ടു പോയിൻറ്റ് ഫൈവ് ആ ക്ലച്ച് മെല്ലെ പൊങ്ങുമ്പോൾ നമുക്കൊരു വൈബ്രേഷൻ കിട്ടും. എസ് കിട്ടി.
ഉം.
അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്തു. ഇനി ക്ലച്ച് പൊക്കി നമുക്ക് പണി കിട്ടും. ആ സമയത്ത് നമ്മൾ ബ്രേക്കിൽ നിന്ന് മെല്ലെ എടുത്തു. ഓക്കെ, എന്നിട്ട് നമ്മുടെ വണ്ടി എങ്ങോട്ടാണ് പോകണം? ബാക്കോട്ടാണ് പോകണം. അപ്പോൾ ക്ലച്ച് നമ്മൾ ഒന്നും കൂടെ മെല്ലെ പൊക്കി. Yes, stop. ഇനി വീണ്ടും ബ്രേക്കിൽ നിന്ന് മെല്ലെ ഒന്ന് കാലെടുത്തു.
ഉം.
ബാക്കോട്ട് പോകണില്ല.
ഉണ്ടോ?
ഇല്ല.
അപ്പോൾ നമ്മുടെ കാലം എങ്ങോട്ട് പോകണം? ആക്സിലോട്ട് പോയിട്ട് ക്ലച്ച് പൊക്കരുത്. ആക്സിലേറ്റർ ഇച്ചിരി സൗണ്ട് മെല്ലെ ഇച്ചിരി ആക്സിലേറ്റർ കൊടുക്കുക. ഇച്ചിരി കൂടെ കൊടുത്തോ കുഞ്ഞ്, ഇച്ചിരി കൂടെ കൊടുത്തോ, ഇച്ചിരി കൂടെ കൊടുത്തോ, ഇച്ചിരി കൂടെ ചവിട്ടിക്കോ. അതിൽ അങ്ങനെ വെച്ച് ക്ലച്ചിന് എന്ത് ചെയ്യുക, എടുത്ത് ഓടാതെ മെല്ലെ സോഫ്റ്റായിട്ട് ഇവിടെ നമ്മുടെ രണ്ട് വണ്ടീൻ്റെ അകലം വരെ എന്ത് ചെയ്യണം, ക്ല വണ്ടീനെ നമ്മൾ എന്ത് ചെയ്യണം, ആ ക്ലച്ചിനൊന്ന് നോക്കണം.
ഉം.
അപ്പം മെല്ലെ ഇനി വണ്ടി പോകാത്തതിന് കാരണം എന്താ, ആ ക്ലച്ച് എന്ത് ചെയ്യണം, മെല്ലെ റിലീസ് ആവാത്തതുകൊണ്ടാണ് വണ്ടി പോകാത്തത്.
ഉം.
മെല്ലെ എടുത്ത് ഓടണ്ട, ലയിപ്പിക്കുക, മെല്ലെ ലയിപ്പിക്കുക.
ഉം.
യെസ്, അങ്ങനെ അങ്ങനെ പോവാണ്.
ഉം.
കണ്ടോ?
ഉം.
ഇപ്പം നീ ഒന്ന് എടുത്തു നോക്കിയോ, എന്തിനു സംഭവിച്ചോ?
ഉം.
ഇല്ല. ഇപ്പം രണ്ട് വണ്ടി എന്നുള്ള ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒറ്റയടിക്ക് എടുക്കരുത് എന്നുള്ളതുകൊണ്ടാണ്.
ആ ആ.
ഇനി നമുക്ക് എന്തില്ല, ഇവിടെ ഫസ്റ്റ് ഗിയർ വേണോ?
വേണ്ട.
വേണോ? മുന്നിൽ കുഴപ്പമില്ല. അപ്പം മെല്ലെ ആക്സിഡൻറ്റ് കാലെടുത്ത് ക്ലച്ച് ചവിട്ടി നമ്മൾ എന്ത് ചെയ്തു, സെക്കൻഡ്.
സ്പീഡ് വേണ്ട.
ഓൾറെഡി എന്തുണ്ട്, ഒരു ഇറക്കം പോലെ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇടിയിപ്പിച്ചത്.
ആ.
മനസ്സിലായില്ലേ?
ആ.
ഇപ്പം നമ്മളിപ്പോൾ ഞാൻ പറയും തേർഡിലിടാൻ, നമുക്ക് ഇടുന്നതിനും പ്രശ്നമൊന്നുമില്ല.
ആ.
കാരണം എന്താ, ഇറക്കമാണ്. ഇറക്കമാകുമ്പോൾ ക്ലച്ച് ചവിട്ടുമ്പോൾ എന്താവും, സ്പീഡ് കൂടും.
ആ. ആ.
അപ്പോൾ ഇങ്ങനെയുള്ള ഡൗണിങ് വരുമ്പോഴും അതേപോലെ ഇടാൻ പോകുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഇനി ഇറക്കമാണ്. ഇപ്പം ഞാൻ തേർഡിലോട്ട് ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ക്ലച്ച് മാത്രം ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി എന്ത് ചെയ്യും, ഒറ്റ പോകും.
ഉം. ഉം.
ഒന്ന് ചവിട്ടി നോക്കി ക്ലച്ച് കണ്ട പോണം. അപ്പോൾ ബ്രേക്കിൽ കാല് വെക്ക്, എന്നിട്ട് ബ്രേക്ക് മെല്ലെ ചവിട്ടി കൊടുക്കും സ്പീഡ്, എന്നിട്ട് മെല്ലെ തേർഡിലോട്ടും കൂടെ ക്ലച്ച് ചവിട്ടി പിടിക്കേ, ബ്രേക്കും സോഫ്റ്റ് ആയിട്ട് പിടിക്കുക, ബ്രേക്ക് ഇച്ചിരി കൂടെ ചവിട്ടി പിടിക്കുക, എന്നിട്ട് നേരെ ന്യൂട്രാക്കുക. വണ്ടിയുടെ മുഖം നോക്കണം.